ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ണൂരിലെ ധനേഷേട്ടന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ള സെറ്റ് ഉണ്ടാക്കിയതിന്റെ വീഡിയോ കേട്ടോ. സെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ലക്ഷറി സെറ്റിയാണ്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ അതേമാതിരി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ഒക്കെ അടിച്ച് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് സെറ്റ് കേട്ടോ. ഇത് നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫുൾക്കാതിൽ സാധനമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ റെക്സിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ റഹ്മത്തുള്ള സാറിന് പണ്ട് ഉണ്ടാക്കിയ അതേ റെക്സിനാണ്. 460 രൂപയാണ് ഇതിന്റെ റെക്സിന്. ഈ മോഡൽ സെറ്റിയുടെ റെക്സിന്റെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സീറ്റിന് കിട്ടുന്ന ആ തുണീന്റെ ബാക്കി കൊണ്ട് ഇതിന് കിട്ടൂല കേട്ടോ. അപ്പോ എത്രയാണോ തുണി വരുന്നത് അതിന്റെ ഡബിൾ തുണി നമ്മൾ വാങ്ങണം. കുറച്ച് തുണിയൊക്കെ വേസ്റ്റ് ആയി പോവുകയും ചെയ്യും കേട്ടോ. ഇതിന്റെ അടിയിൽ ഇട്ടിട്ടുള്ള പ്ലൈവുഡ് ഉണ്ടല്ലോ, പ്ലൈവുഡ് നമ്മൾ വാട്ടർ പ്രൂഫിന്റെ പ്ലൈവുഡ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോ ഇതിങ്ങനെയല്ല ഇടേണ്ടത് കേട്ടോ, ഇതിങ്ങനെയല്ല ഇടേണ്ടത്. ഇത് കുറച്ച് വലുപ്പം അത്യാവശ്യം നല്ല വലുപ്പമുള്ള സെറ്റിയാണ്. അപ്പൊ ഇത് ഇങ്ങനെ കോർണർ ഇടുമ്പോ ഇവിടെ ചെരിവായത് കാരണം ഇങ്ങനെ കുറച്ച് ചെരിഞ്ഞിരിക്കുന്ന കാരണം ഇങ്ങനെ സിംഗിൾ ആയിട്ട് മാറ്റിയിട്ട് കേട്ടോ. ഇത് അതിക്ക് കണക്കാവുന്ന ടീ പോയിന്റ് കേട്ടോ. നല്ല ലക്ഷറി ലുക്ക് തന്നെ കുഴപ്പമില്ലാത്ത അടിപൊളിയിൽ ഒരു ടീ പോയി നമ്മൾ ചെയ്തിട്ടുണ്ട്. ലക്ഷറി ടൈപ്പ് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ ഇതിന് ഇത്ര നീളമുള്ള കാരണം നമ്മൾ 4-2-ലാണ് ഇത് ടീ പോയിന്റ് ആയി കേട്ടോ. സാധാരണ അളവിൽ കൂടുതൽ 4-2 ഉണ്ട്. 2 അടി വീതി 4 അടി നീളമുണ്ട് ടീ പോയിക്ക്. ഇതിന്റെ പോളിഷ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് കോട്ട് നമ്മൾ മെലാമിൻ മാറ്റ് ഗ്ലോസിയോട് മിക്സ് ചെയ്ത് സെമി ഗ്ലോസിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ലക്ഷറി ലുക്കിൽ അങ്ങനെ കടന്നോളൂ. പിന്നെ അതേമാതിരി ഈ റെക്സിന്റെ ഒരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അടിയിക്ക് വെള്ളം ഒരു തുള്ളി പോലും ഇറങ്ങൂല. തുടച്ചെടുക്കുക, കഴുകിയെടുക്കുക, അതാണ് അവർ ഗ്യാരണ്ടി പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇത് 40 ഡെൻസിറ്റി ഉള്ള ഒറിജിനൽ ഫോം കേട്ടോ. 40 ഡെൻസിറ്റി ഉള്ള 2300 രൂപ വില വരുന്ന 40 ഡെൻസിറ്റി ഉള്ള ഒറിജിനൽ ഫോം 4 ഇഞ്ചിന്റെ ഫോമിന്റെ മുകളിൽ 32 ഡെൻസിറ്റി ഉള്ള ഫോം, സൂപ്പർ സോഫ്റ്റ് ഫോം ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സീറ്റിനും അങ്ങനെ തന്നെയാണ്, ചാരിനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചാരിന് 3 ഇഞ്ചിന്റെ ഫോമിന്റെ മുകളിൽ 1 ഇഞ്ചിന്റെ സോഫ്റ്റ് ഫോം ആണ് ഇട്ടിട്ടുള്ളത്. സാധാരണ നമ്മൾ കാണിച്ചു കൊടുത്ത മോഡൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ വേറൊരു ടൈപ്പ് ആയിരുന്നു, മൂന്നൊന്നിന്റെ പീസ് ആയിരുന്നു ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ധനേഷ് ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അത്രയ്ക്ക് വിശ്വസിച്ച് യൂട്യൂബിലത്തെ വീഡിയോ കണ്ട് നമ്മളെ വിശ്വസിച്ച് ഫസ്റ്റ് തന്നെ നമുക്ക് ഒരുപാട് പൈസ അഡ്വാൻസ് കിട്ടുക എന്നിട്ട് നമുക്ക് നമ്മളെ എന്താ പറയാ ഒരുപാട് വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ വകയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് എത്രത്തോളം വൃത്തിയാക്കാൻ പറ്റുമോ അത്രത്തോളം വൃത്തിയാക്കിയിട്ട് ജാളി കട്ടിങ്, ഫർഗോള കട്ടിങ് എന്നും പറയും, അങ്ങനത്തെ കട്ടിങ് ഒക്കെ രണ്ട് സൈഡേ വരുന്നുള്ളൂ, അത് മനോഹരാക്കി. അതേപോലെ തന്നെയാണ് അവരെ ബെഞ്ചിനും നമ്മൾ ഇതേപോലെ തന്നെ ഫർഗോള കട്ടിങ് ഒക്കെ ചെയ്തിട്ട് മനോഹരാക്കിയിട്ടുണ്ട്. ഇത് അവിടെ പോയിട്ട് എപ്പോഴും എങ്ങനെയാണ് അവിടെ നിന്ന് വെളിച്ചുണ്ടാവും അറിയില്ല. സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പ് ഒന്നും അവിടെ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഏത് സമയത്താണ് നമ്മൾ അവിടെ എത്തുക എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇത് ലെവൽക്കൊന്നും അല്ല ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ എന്താ പറയുക വാട്ടർ ലെവൽ, അതായത് ടൈൽ ഇട്ടുകൊടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ലെവലായിട്ട് കിടക്കും കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും. അതുവരെ എല്ലാവർക്കും ബൈ.